കോൺഗ്രസ് വിജയിച്ച പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലും വ്യാപകമായി ഇരട്ട വോട്ടുകൾ. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് ഇരട്ട വോട്ടുകളാണ് മണ്ഡലത്തിലുള്ളത്. ഇരട്ട വോട്ടുകൾ സംബന്ധിച്ച രേഖകൾ ജനം ടി വിക്ക് ലഭിച്ചു. രാഹുൽ പറയുന്നത് പ്രകാരമാണെങ്കിൽ പാലക്കാട് കോൺഗ്രസ് വിജയിച്ചത് കള്ള വോട്ടുകളിലൂടെയാണോ എന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ചോദിച്ചു.
ഒന്നോ രണ്ടോ അല്ല, മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് ഇരട്ട വോട്ടുകളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ വിജയിച്ച പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് പ്രസിദ്ധീകരിച്ച അവസാന വോട്ടർ പട്ടികയിലാണ് ഇത്രയേറെ ഇരട്ട വോട്ടുകൾ. പാലക്കാട് നഗരത്തിലെ കൊപ്പം വാർഡിൽ ഒരു കുടുംബത്തിലെ നാലു പേർക്കുൾപ്പെടെ ഇരട്ട വോട്ടുകൾ ഉള്ളതായി വോട്ടർ പട്ടികയിലുണ്ട്. സംഭവത്തിൽ ഇലക്ഷൻ കമ്മീഷന് ബി ജെ പി അന്ന് തന്നെ പരാതി നൽകിയിരുന്നു. കൂടാതെ വിഷയത്തിൽ കോടതിയെയും സമീപിച്ചിരുന്നു. രാഹുൽ പറയുന്നത് പ്രകാരമാണെങ്കിൽ പാലക്കാട് കോൺഗ്രസ് വിജയിച്ചത് കള്ളവോട്ടുകളിലൂടെയാണോ എന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ചോദിച്ചു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഡബിൾ വോട്ട് സംബന്ധിച്ച് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇരട്ട വോട്ട് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന് നമ്മളന്ന് പരാതി കൊടുത്തിരുന്നു. അതിന് നടപടിയില്ലാത്ത ഇരുന്ന സമയത്ത് ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതിയുടെ ഡയറക്ഷൻ വാങ്ങിയതാണ് ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്യണമെന്ന്. ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തെട്ടായിരം വോട്ടുണ്ട്. രാഹുൽ ഈ ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഏകദേശം നാൽപ്പതിനായിരത്തോളം ഇരട്ട വോട്ടുണ്ട്. അപ്പോൾ രാഹുലിൻ്റെ വിജയം ഈ ഇരട്ട വോട്ട് കൊണ്ടാണെന്നുള്ളത് സംശയിക്കേണ്ടിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ ഈ വിഷയം ഉന്നയിച്ച സമയത്ത് അന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി കെ ശ്രീകണ്ഠൻ ഇതേക്കുറിച്ചൊന്നും പരാതിയില്ലായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി പരാതി ഉന്നയിക്കുന്ന സമയത്ത് കോൺഗ്രസ് ജയിച്ച മണ്ഡലങ്ങളിൽ അവർക്ക് ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് പരാതിയില്ല. അവർ പരാജയപ്പെട്ടാൽ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ നടക്കുന്നതിന് തിരിമറിയുണ്ട് എന്നുള്ള ആരോപണം. സ്വന്തം സ്ഥാനാർത്ഥികൾ വിജയിച്ചവിടെ, കോൺഗ്രസിൻ്റെ ആളുകൾ വിജയിച്ചവിടെ ഇത് സംബന്ധിച്ച് പരാതിയില്ല കോൺഗ്രസ്.
അതേസമയം മണ്ഡലത്തിൽ ഇത്രയേറെ ഇരട്ട വോട്ടുകൾ ഉണ്ടായിട്ടും വിഷയത്തിൽ ഇടത് വലത് മുന്നണികൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാഹുൽ ഉന്നയിച്ച വോട്ടർ പട്ടിക ക്രമക്കേട് കോൺഗ്രസിനെ തന്നെ തിരിഞ്ഞു കൊത്തുകയാണ് രാജ്യത്തെ എമ്പാടും. എന്നാൽ പാലക്കാട് ഇത്രയേറെ ഇരട്ട വോട്ടുകൾ ഉണ്ടായിട്ടും വിഷയത്തിൽ ഇതുവരെ യാതൊരു പ്രതികരണവും നടത്താൻ ഇടത് വലത് മുന്നണികൾ തയ്യാറായിട്ടില്ല. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.